ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു സെൽഫി വീഡിയോ എടുക്കുന്നത് തന്നെ. സെൽഫി വീഡിയോ കാരണം എൻ്റെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ വളരെ ബോറായിട്ടിരുന്നായിരുന്നു, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ അടുത്താണ് ശരിയാക്കിയത്. എല്ലാവർക്കും നാളെ കേരളപ്പിറവിയാണ്, ഇന്ന് ഹലോവിനുമാണ്, ഹലോവിൻ ഡേ. ഇന്ന് കേരളപ്പിറവി അല്ല, നാളെ കേരളപ്പിറവി. അതിൻ്റെ ആശംസകളും അറിയിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കട്ടെ. ഇന്ന് മലയാളത്തിന് മോഹൻലാലിൻ്റെ മകനായ പ്രണവ് മോഹൻലാലിൻ്റെ ഡയസീറെ ഹൊറർ പടം ഭ്രമയുഗത്തിൻ്റെ ഡയറക്ടർ രാഹുൽ സദാശിവൻ ഡയറക്റ്റ് ചെയ്ത് നമ്മളുടെ മുന്നിലേക്ക് എത്തിച്ച ഡയസീറെ ആ സിനിമ എനിക്ക് നൽകിയൊരു അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുടെ സ്റ്റോറിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. Just performance and the crew, next മറ്റുള്ള ക്രൂസിനെ കുറിച്ചും സ്റ്റോറി ബേസ് ഒന്നും ഒരു കാര്യവും ഞാനതിനകത്ത് ഡിസ്ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതൊരിക്കലും നിങ്ങൾക്കത് ഫ്രഷ്നെസ് കിട്ടത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ രാഹുൽ സദാശിവൻ്റെ തിരക്കഥ ആൻഡ് ഡയറക്ഷൻ പക്ക. പിന്നെ പ്രണവ് മോഹൻലാലിൻ്റെ പെർഫോമൻസ് വാ വണ്ടർഫുൾ. അദ്ദേഹത്തിൻ്റെ 5 സിനിമകൾ, മെയിൻലി 5 സിനിമകളാണ് ഇതുവരെ മെയിൻ ലീഡായിട്ട് ഇറങ്ങി വന്നതിൽ the career best. He has ഏറ്റവും കൂടുതൽ ക്ലോസ് അപ്പ് ഷോട്ടുകൾ ഒരുപാട് വെച്ചിട്ടുണ്ട്. അതൊന്നും ചിലർക്കാണെങ്കിൽ ചിലപ്പോൾ റിപ്പീറ്റേഷൻ തോന്നും, പക്ഷെ അതൊന്നും റിപ്പീറ്റേഷൻ ഒരിടത്തും എനിക്ക് ഫീൽ ചെയ്തില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായമാണ്. അത് വൻ അമേസിങ് ആയിരുന്നു. അമേസിങ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ അയാൾക്ക് നല്ലൊരു ടാലൻ്റ് ഉണ്ട്, നല്ലൊരു നടനാണ് അയാളിൽ, നല്ലൊരു നടനുണ്ട്. He's wasting his talent. നിന്ന് കിട്ടിയാലൊരു ജെം ആവും വേണമെങ്കിൽ. അയാൾക്ക് താല്പര്യം ലൈക്ക് നല്ല ആക്ഷൻ സിനിമകളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നൊരു കുഴപ്പം മലയാളം കൃത്യമായിട്ട് ഡയലോഗ് ഡെലിവറി എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത് അയാളുടെ പ്രോബ്ലം. ഈ സിനിമയിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു US settled ആയ മലയാളി എന്ന് പറയുമ്പം ആലോചിക്കാം അയാളുടെ ഒരു മലയാളം എങ്ങനെ വരും. അതിന് പറ്റിയൊരു ക്യാരക്ടർ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്നത് പ്രണവ് തന്നെയായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ. അത് കറക്റ്റായിട്ട് ആ സ്ലോവും ആ സ്ലാങ് കറക്റ്റ് പറഞ്ഞ് പോകാനും. പിന്നെ ഇതിനകത്ത് ആ രാഹുൽ സദാശിവത്തിൻ്റെ പടങ്ങളിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഡയലോഗിനേക്കാളും ഒരു പെർഫോമൻസിന് ഭയങ്കര ഇതുണ്ട്. നമ്മൾ ട്രെയിലറിലൊക്കെ കാണുന്നൊരു സീൻ ഷോട്ടില്ലേ, ആ ഒരു കൈ കടിക്കുന്നത്, അതൊരു അന്യായമാണ്. അതിന് മുന്നേ കുറേ സീൻസുകളുണ്ട്. ഒരു ജംസ്കേറി സീൻസൊക്കെ ആണെങ്കിലും കിട്ടു. DOP Shehnad ജലാലിൻ്റെ ക്യാമറ, സിനിമാറ്റോഗ്രഫി അന്യായം. എൻ്റെ അഭിപ്രായം അന്യായം, പക്ഷേ നിങ്ങൾക്ക് എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. എഡിറ്റിംഗ് ഷെഫീഖ് മുഹമ്മദ് അലിയുടെ എഡിറ്റിംഗ് നന്നായിരുന്നു. നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക എല്ലാത്തിനും കറക്റ്റ് എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചു. പിന്നെ മ്യൂസിക് ക്രിസ്റ്റോ സേവിയറാണ് എൻ്റെ മ്യൂസിക് ചെയ്തത്. സിനിമയ്ക്ക് അധികം പാട്ടെന്ന് പറയുന്ന സാധനം ഇല്ല, സൗണ്ടാണ്. Sound track, backgrounds, BGMs അത് പക്ക. എന്ത് വേണം, എവിടെ എങ്ങനെ കൊടുക്കണമെന്ന്, എന്താണ് കൊടുക്കേണ്ടത് നമുക്ക് തന്നെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അധികം ഹൊറർ സിനിമകൾ കണ്ടിട്ടില്ല തിയേറ്ററിൽ പോയി. ഹൊറർ സിനിമകൾ ഇഷ്ടംപോലെ ഫോണിലും TV വിയിലൊക്കെ ആയിട്ട് ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. ഈ കോവിഡ് കാലത്ത് തന്നെ ഒരുപാട് സിനിമകൾ, നമ്മുടെ അന്യഭാഷ സിനിമകളൊക്കെ ഒരുപാട് കണ്ടു. അതിൽ ഇംഗ്ലീഷ് സിനിമകളിൽ സ്ലാഷർ സിനിമകൾ ഒരുപാട് കണ്ടു. ഇതിനകത്ത് എൻ്റെ ഒരു അങ്ങനെ ഒരു സീനുണ്ട്, കുറച്ച് സീൻസുണ്ട്. അതുകൊണ്ടാണ് അതിനെ കൃത്യമായിട്ട് കറക്റ്റ് ഒരു പക്ക ആ സ്ലാഷർ സീൻ. എൻ്റെ അമ്മോ, മലയാളത്തിൽ ഇതുവരെ അത്രയും മികച്ചൊരു അങ്ങനൊരു സ്ലാഷർ സീൻ മലയാളത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന മലയാളത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ പടമെന്ന് പറഞ്ഞാൽ മാർക്കോയിൽ പോലും അതില്ല. I don't feel any emotional attachment in that film ആ Marco. I don't compare with, ഞാൻ ഒരിക്കലും ആ സിനിമകളെ തമ്മിൽ കമ്പയർ ചെയ്യുന്നില്ല, ജാനർ വ്യത്യാസമാണ്. ഇതിൽ കുറച്ചുകൂടെ കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് ഇതിൽ രാഹുൽ സദാശിവൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഭ്രമയുഗം വെച്ച് നോക്കുകയാണെങ്കിൽ ഭ്രമയുഗം മൊത്തത്തിൽ ഓഫ് ബീറ്റ് ജസ്റ്റ് അങ്ങനെയാണ്. അതൊരു ആ ഒരു ടൈപ്പ് ഓഫ് അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത ഈ ഹൊറർ സിനിമകളെടുത്താൽ നാല് സിനിമകൾ ചെയ്തതിൽ റെഡ് റെയിൻ അതൊരു സയൻസ് ഫിക്ഷൻ വേറൊരു ടൈപ്പ് ഓഫ് ജേണർ പടമാണ്. അത് കഴിഞ്ഞിട്ട് ഭൂതകാലമായാലും ഹൊററാണെങ്കിൽ പോലും അതൊരു വേറൊരു ടൈപ്പിലാണ്. നമ്മളന്ന് വരെ കണ്ടിട്ടില്ല അതൊരു ടൈപ്പ്.
വളരെ കുറച്ച് ക്യാരക്ടേഴ്സാണ് ഇദ്ദേഹത്തിൻ്റെ പടത്തിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സിനിമയിലും മൂന്ന് പേരേ ഉള്ളൂ. പ്രണവ് മോഹൻലാൽ, ജിബിൻ ഗോപിനാഥ് എന്ന് പറഞ്ഞ വ്യക്തി, പിന്നെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ലാസ്റ്റ് വന്നൊരു പെർഫോമൻസ് ഉണ്ട് അവരുടെ ജയ കുറുപ്പ്. അതൊരു അന്യായ പെർഫോമൻസ് ആയിരുന്നു ലാസ്റ്റൊക്കെ. ആക്ഷനും അവിടെ അതൊരു പറയാനില്ല. വേണമെങ്കിൽ ഒരു സെക്കൻഡ് പാർട്ടിനുള്ള സംഭവം എല്ലാം അതിൻ്റെ അവസാനത്തെ ടൈലൻറ്റിലുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നേക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് സീക്വൻസ് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ കുറച്ച് സിനിമകൾ ഓർമ്മ വന്നു. ലൈക്ക് ഇതിനകത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞു പോവാണ്, സ്പോയിലറായി പോവും, എന്നാലും പറഞ്ഞു പോവാണ്. നമ്മുടെ ഇതിലെ നായിക എന്ന് പറയുമ്പോൾ നമ്മുടെ ലേഡി ക്യാരക്ടർ, ആ ട്രെയിലർ സീൻസിൽ നമ്മൾ കാണുന്ന ആ ബോഡി, ഡെഡ് ബോഡി, ആ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു ഡാൻസറാണ്. അന്നേരം ആ ഡാൻസർ ഇയാളുടെ മരിച്ച വീട്ടിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഡാൻസ് അയാളുടെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ രസം. ഇതിനകത്തും ആ ചിലങ്കയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഭയങ്കര ഉണ്ട് കേട്ടോ, ഇമ്പോർട്ടൻസ് ഭയങ്കര. അതിൻ്റെ സൗണ്ട്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ആൾ ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഉണ്ടെന്ന് പറഞ്ഞ് ഒരാളെ കൺവിൻസ് ചെയ്യിപ്പിക്കുക, അത് അഭിനയിച്ച് കൺവിൻസ് ചെയ്യിപ്പിക്കുക, അതും ചുറ്റും ഒരുപാട് വലിയൊരു ക്രൂ നിൽക്കുന്ന ഇടയ്ക്ക് ഒരു നടൻ അത് പെർഫോം ചെയ്യുക എന്ന് പറയുന്നത്, അതിൻ്റെ ക്ലോസപ്പ് ഷോട്ടിലൊക്കെ വെച്ച് പെർഫോം ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു, അയാൾക്കും അത്ര അധികം ടാലൻ്റ് ഉണ്ടാവാത്തൊരു നടനും പറ്റില്ലത്. അതുകൊണ്ട് തന്നെ പ്രണവ് മോഹൻലാലിൻ്റെ കരിയർ ബെസ്റ്റാണ്. He will do. അദ്ദേഹം കൃത്യമായിട്ട് ഒരു കൺസിസ്റ്റൻ്റായിട്ട് വർഷത്തിൽ ഒരു പടം ഇതുപോലൊരു പടം ചെയ്താൽ മാത്രം മതി. എല്ലാ ഭാഷകളിലും ഇതുപോലെ ഡയസിൽ പോയ മറ്റു ഭാഷകളിലും ഡബ് ചെയ്ത് ഇറക്കിയാൽ, എല്ലാ ഭാഷകളിലും ഇറക്കിയാൽ അയാൾ നല്ലൊരു ലൈക്ക് നമ്മുടെ തെലുങ്കിൽ അല്ലു അർജുനെ പോലെയൊക്കെ നമ്മളെ മലയാളത്തിൽ വരുന്നൊരു നടൻ പറ്റും, നടനാവാൻ അയാൾക്ക് കഴിയും. ഇപ്പോൾ അത്രത്തോളം എല്ലാവരും എല്ലാ സിനിമകളും കാണുന്നുണ്ട് കുറച്ച് പേര്. ഇപ്പം അല്ലു അർജുന് ഇവിടെ തിയേറ്ററിൽ വന്നിട്ടാണ് ആദ്യം ഫാൻസ് ഉണ്ടായത്. തിയേറ്റർ കളക്ഷൻ ഉണ്ടായിട്ടല്ല ഇവിടെ ആദ്യം സിനിമ നമ്മൾ ടിവിയിൽ കണ്ടിട്ടാണ് ഇവിടെ അയാൾക്ക് ഫാൻസ് ഉണ്ടായത്. അതുപോലെ ഇതുപോലെ കൂടുതൽ സിനിമകളും ഡബ് ചെയ്ത് അയാളുടെ സിനിമകളിങ്ങനെ ഡബ് ചെയ്തിറങ്ങുമ്പോൾ ആൾക്കാർ കാണും.
ഞാൻ കാര്യത്തിൽ നിന്ന് വിട്ടുപോയി, സോറി. അത്ര മനോഹരമായ പെർഫോമൻസ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ള മൂന്നേ മൂന്ന് ഹൊറർ പടം ആണ്, മൂന്നാമത്തെ ഹൊറർ പടമാണ് ഈ ഒരു തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളത്. ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ പോകാതിരുന്ന് കുറേ കാലം കോവിഡ് കാലത്ത് കഴിഞ്ഞ് ശേഷം കോവിഡ് കഴിഞ്ഞിട്ട് തിയേറ്ററൊക്കെ തുറന്നപ്പോൾ ഞാൻ ഒരു പടം പോയി കണ്ടു. ആ സമയത്തൊരു അത്യാവശ്യം നല്ല റിവ്യൂ വന്നൊരു പടം എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടിയുടെ the priest പോയി കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമമാണ് തോന്നിപ്പോയത്. കാരണം ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് സിനിമകളുടെ ഒരേ പാറ്റേൺ പിടിച്ച സാധനം, ഒരു രീതിയിലുള്ള ഭയമോ അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന സാധനം ഒന്നും ഉണ്ടായില്ല. പിന്നെ കണ്ടത് ഇപ്പോൾ പറയാൻ പറ്റുന്ന ലോക ചാപ്റ്റർ 1, അതൊരു ഹൊററായിട്ട് എനിക്ക് തോന്നിയില്ല. അതൊരു സൂപ്പർ ഹീറോ മൂവി അല്ലെങ്കിൽ സൂപ്പർ ഹീറോ ആ രീതിയിലാണ്, ആ ലേബലിലാണ് അവർ സിനിമ ഇറക്കിയതും. അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് പ്രോപ്പർലി സാറ്റിസ്ഫാക്ഷൻ തന്നിരുന്നു. അത് മാത്രമല്ല, ഞാൻ ഈ ഒരു സിനിമ അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ തീരുമാനിച്ചിരുന്നു ഫസ്റ്റ് ഡേ കാണണമെന്ന് തന്നെ. ഫസ്റ്റ് ഡേ ഇപ്പോൾ അത് സെക്കൻഡ് ഡേ ആയിപ്പോയി. കാരണം ഇന്നലെ പെയ്ഡ് പ്രീമിയർ ഷോസ് ഉണ്ടായിരുന്നു. എന്തായാലും കാണാൻ ശ്രമിക്കുക. അഡൽട്സ് എ സർട്ടിഫിക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്. എന്ന് വെച്ച് എ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടം ബ്ലൂ ഫിലിം നല്ല അർത്ഥം. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ സിനിമ തിയേറ്ററിൽ കാണാൻ കഴിയൂ. അതുകൊണ്ടാണ് തിയേറ്ററിലേക്ക് കയറ്റൂ. അതിന് ഓരോ സർട്ടിഫിക്കേഷൻ വരുന്നു. UA certification പലതുണ്ട്. UA certification 12 ഉണ്ട്, UA certification 15 ഉണ്ട്. UA എന്ന് പറയുമ്പം പേരൻറ്റ് ഗൈഡൻസിൽ സിനിമ കാണാം. അതും 15th ഏജിന് മുകളിൽ. UA വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ എല്ലാവരെയും കേടും ആൾക്കാർക്ക്. യു സർട്ടിഫിക്കറ്റ് ക്ലീൻ സർട്ടിഫിക്കറ്റാണ്, എല്ലാവർക്കും കയറി കാണാം എന്ന രീതി. അപ്പം ഇതിലെ ഒരു സ്ലാഷർ സീൻ വൻ കിടിലൻ സീനാണ് അത്. പിന്നെ ആർട്ട് വർക്ക് അയാളെ അത് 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 ആരാന്ന് എനിക്ക് ഓർക്കുന്നില്ല. പക്ഷെ അയാൾക്ക് കിടു എന്ന് നല്ല ആർട്ട് ചെയ്തു വെച്ച ലാസ്റ്റൊക്കെയുള്ള സീൻസിൽ പിന്നെ VFX ആയാലും എല്ലാം പക്ക ക്വാളിറ്റി ഐറ്റംസാണ്. നല്ല തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണ്. നല്ല നല്ല തിയേറ്റേഴ്സിൽ പോയി കാണുക. കാരണം നല്ല സൗണ്ട് ക്വാളിറ്റിയൊക്കെ ഉള്ള തിയേറ്റേഴ്സിൽ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു എഫക്റ്റ് മനസ്സിലാവും. കാരണം സൗണ്ടിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഈ സിനിമയ്ക്കകത്തുണ്ട്. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉള്ള സൗണ്ടിന് ഭയങ്കര ഇമ്പോർട്ടൻസ്. നമ്മുടെ ഓരോ സൗണ്ടിനും ചില സൗണ്ടൊക്കെ ചെറിയ മൈന്യൂട്ട് സൗണ്ട് പോലും ചില സിനിമയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം കേൾക്കാൻ പറ്റും എനിക്ക്. ഞാൻ ആദ്യമൊക്കെ ചില സ്ഥലത്ത് തിയേറ്ററിൽ ആരെങ്കിലും ഇരുന്ന് സംസാരിക്കുന്നതെന്ന് വിചാരിച്ചു പോയി. പക്ഷെ അത് പക്ഷേ സിനിമയിൽ നിന്നുണ്ടായിരുന്നായിരുന്നു. അത്രത്തോളം കിടിലൻ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അങ്ങനെ എല്ലാം സൗണ്ട് ട്രാക്കെല്ലാം എന്ത് കിടുവായിരുന്നു എന്നറിയാമോ? The entire crew, thank you for giving me a wonderful theatrical experience and wonderful film. ഞാൻ ഒന്നുകൂടെ പോയി ചിലപ്പം കാണും. കാരണം എനിക്കിനിയും കുറേ ഉത്തരങ്ങൾ കിട്ടാത്ത ചോദ്യങ്ങൾ ഇപ്പോൾ കിടപ്പുണ്ട്. ഞാൻ സിനിമ കണ്ടിട്ട് വന്നിട്ട് ശേഷം ആലോചിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ എനിക്ക് ഇവിടെ ആൻസർ കിട്ടിയിട്ടില്ല. ഇനി ഒന്നുകൂടെ പോയി കാണുമോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും എല്ലാവർക്കും അഡ്വാൻസ് കേരള പിറവി ആശംസകൾ. പിന്നെ എല്ലാവരും പോയി സിനിമ കാണാൻ ശ്രമിക്കുക. നല്ല സിനിമയാണ്, നല്ല നല്ല മികച്ച സിനിമയാണ്. നല്ല നമ്മൾ 113 മിനിറ്റാണ് റൺ ടൈം. അത് അധികം പോത്തുമില്ല. കാരണം പിന്നൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു സീക്വൽ എടുക്കാൻ പറ്റിയൊരു സംഭവമൊക്കെ ഉണ്ട് വേണമെങ്കിൽ. അതൊക്കെ രാഹുൽ സദാശിവന് തോന്നുവാണെങ്കിൽ ചെയ്യാം. കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. സൈജു കുറുപ്പിൻ്റെ ഒരു ഗസ്റ്റ് റോളുണ്ട്. പിന്നെ വേറെല്ലാം ആ ടൈലൻസിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്ന സംഭവം എടുക്കുമ്പോൾ ഒരു അല്ലെങ്കിൽ ഒരൊറ്റ ക്യാരക്ടറിനെ മാത്രം എടുത്തിട്ട് ഇതിന് ഒരു പുതിയൊരു സിനിമ എടുക്കാനുള്ള എല്ലാം ഉണ്ട്. അല്ലെങ്കിൽ വേറെ രണ്ടുപേരെയും, പ്രണവിൻ്റെയും മറ്റേ ജിബിൻ ഗോപിനാഥ് എന്ന് പറഞ്ഞ ക്യാരക്ടേഴ്സിനെ രണ്ടുപേരെയും കൂടെ ചേർത്തൊരു സിനിമ ഒന്നുകൂടെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടൊരു സീക്വൽ പോലൊരു സാധനം എടുക്കാം എന്നതിന് ഒരു സാധ്യതയുണ്ട്. സാധ്യത അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. സിനിമ നല്ല രസമാണ്. അതിൻ്റെ ടൈലൻസൊക്കെ നൈസാണ്. ഇതിൻ്റെ വർക്ക്സ് എല്ലാം ഞാൻ ടോപ്പ് നോച്ചാണ്. ഇതിൻ്റെ ഇത്രയും കാലത്തെ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസിൽ വൺ ഓഫ് the best. കാരണം അത്ര നല്ലൊരു തിയേറ്ററിലുമായിരുന്നു. കാരണം ആശീർവാദ് സിനിമാസിലെ ആശീർവാദ് സിനിമ സിനിപ്ലെക്സിൽ പോയാണ് കണ്ടത്. നല്ല സൗണ്ട് ക്വാളിറ്റി ആയിരുന്നു സത്യം പറഞ്ഞാൽ ഇതിൻ്റെ. ഇപ്പം ഞാനിപ്പം കൂടുതലും ഇപ്പോൾ കൊല്ലത്ത് വന്നപ്പം തിരുവനന്തപുരത്താണെങ്കിൽ എനിക്കിഷ്ടം പോലെ തിയേറ്റേഴ്സ് ഉണ്ട്, ചോയ്സസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ എനിക്ക് അധികം ചോയ്സസ് കുറവാണ്. നല്ല സൗണ്ട് ക്വാളിറ്റി വേണം. ഞാൻ അത് പ്രതീക്ഷിച്ചാണ് സിനിമ പോകുന്നത്. പിന്നെ അങ്ങനത്തുള്ള സിനിമകൾ സെലക്ട് ചെയ്യുമ്പം ലൈക്ക് ലോകയൊക്കെ ആണെങ്കിൽ അത് നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഞാൻ കൂടുതലും അവിടെ നല്ല സൗണ്ട് ക്വാളിറ്റിയും നല്ല പിക്ചർ ക്വാളിറ്റിയൊക്കെ ഉള്ള തിയേറ്റേഴ്സ് നോക്കി വെച്ചേക്കും. അതിലൊന്നാണ് ഇപ്പോൾ ഉള്ളതിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റെന്ന് തോന്നിയിട്ടുള്ള ആശീർവാദ് സിനിപ്ലെക്സ്. പിന്നെ ബാക്കിയൊന്നും ഞാൻ ഇതുവരെ കയറി കണ്ടിട്ടില്ല. ഒരുപാട് ഇതുണ്ട്, മൈ സിനിമാസൊക്കെ ഉണ്ടെങ്കിൽ പക്ഷേ അവിടെയൊക്കെ പോയ ഓഡിയൻസ് നല്ലതല്ല. അതുകൊണ്ടാണ് ഇവിടെ പോയി കാണുന്നത്. നല്ല ഓഡിയൻസ് ഉള്ള തിയേറ്റേഴ്സിലൊക്കെ പോയി കാണണം. നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള എല്ലാം നല്ല നല്ല തിയേറ്റേഴ്സിൽ പോയി കാണുക.
എന്നാലും ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ മാത്രം അടുത്തുള്ള തിയേറ്ററുകളിൽ പോയി കാണും. എന്തായാലും തിയേറ്റർ വാച്ചാണ്, മസ്റ്റ് വാച്ചെന്നും പറയുന്ന മസ്റ്റ് വാച്ച് എന്ന് പറയുന്നില്ല, ബെസ്റ്റ് എക്സ്പീരിയൻസ് നൽകുന്നൊരു സിനിമയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. ബൈ.